അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് കർക്കിടക മാസം 5-ാം തീയതി, 2024 ജൂലൈ മാസം 20-ാം തീയതി ശനിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസ ഫലം 2024 സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ മാസഫലം ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസ ഫലം അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രക്കാരുടെ ജ്യോതിഷഫലം. മേടക്കൂർ മുതൽ മീനക്കൂർ വരെ എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക, കാർത്തിക കാല്. വ്യാഴഗ്രഹം ഒൻപതാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിൽ ധനഭാവത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനായ ആദിത്യൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശനി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തും നിൽക്കുന്നു. അതായത് മറ്റുള്ളവരെ ചൂഷണം ചെയ്തു പല ബിസിനസ് നടത്തി ഒക്കെ സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി ഉണ്ടാക്കുവാനുള്ളൊരു സാഹചര്യം. നമുക്ക് അർഹിക്കാത്ത സ്വത്തുക്കൾ വരെ കന്നിമാസം മേടക്കൂറിൽപ്പെട്ട പലർക്കും ലഭ്യമാകുന്നതായിട്ട് ജ്യോതിഷഫലം കാണിക്കുന്നു. ആറിൽ നിൽക്കുന്ന ആദിത്യൻ വളരെ ഗുണം ചെയ്യും. ശത്രുക്കൾ നിഷ്പ്രഭരാകുകയും അവർക്ക് പല പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ശത്രുക്കൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ശത്രുക്കളുടെ മേൽ വിജയം, ഉന്നതി, ബിസിനസ്സിലുള്ള അഭിവൃദ്ധി, തൊഴിലഭിവൃദ്ധി, ഉദ്ദിഷ്ട കാര്യസാധ്യം, വളരെ കാലമായി മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലുള്ള കാര്യപ്രാപ്തി, നേട്ടങ്ങൾ ഇതൊക്കെ കന്നിമാസം 1200-ാം ആണ്ട് മേടക്കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഇനി ഇടവക്കൂറ് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് 11-ാം ഭാവാധിപനായ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നു. 10-ൽ ശനി കണ്ടകശനിയായി നിൽക്കുന്നു. നാലാം ഭാവാധിപനായ ആദിത്യൻ 5-ൽ നിൽക്കുന്നു. ആദിത്യൻ 5-ൽ നിൽക്കുന്നത് മനസ്സിന് ചില ക്ലേശങ്ങൾ, ചില ദുരിതങ്ങൾ ഒക്കെ ഉണ്ടാക്കാം. അതുപോലെ കണ്ടകശനി 10-ൽ നിൽക്കുന്ന ഈ കണ്ടകശനി മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് പോലെയൊക്കെയുള്ള രോഗങ്ങൾ, പെട്ടെന്ന് പനി പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില രോഗാവസ്ഥകൾ കന്നിമാസത്തിൽ ഇടവക്കൂറുകാർക്ക് അനുഭവത്തിൽ വരാൻ സാധ്യത കാണിക്കുന്നു. എങ്കിലും പൊതുവെ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നതിനാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും ഒക്കെ അവർക്ക് മോചനം ലഭിക്കുകയും തൊഴിൽ മേഖലയും ബിസിനസ് മേഖലയും വലിയ കുഴപ്പം കൂടാതെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇനി മിഥുനക്കൂറ് നമുക്ക് നോക്കാം. മകീരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. പത്താം ഭാവാധിപനായ വ്യാഴം 12-ാം ഭാവത്തിൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നു. ശനി 9-ൽ നിൽക്കുന്നു. ശനി 9 നിൽക്കുന്നത് ഭാഗ്യത്തിന് വില ചില ദോഷങ്ങൾ വരുത്തുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ, ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ ചില കോട്ടങ്ങൾ സംഭവിക്കുക, ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാവുക. എങ്കിലും പിന്നീട് ഇതെല്ലാം നേട്ടമായി തന്നെ വരും. അതുപോലെ 4-ൽ നിൽക്കുന്ന ആദിത്യൻ അപ്പനുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മനസ്സിന് ദുഃഖം, മനക്ലേശം, സുഹൃത്തുക്കളുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ബന്ധുജനങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, ബന്ധുക്കൾ നിമിത്തം മനോദുഃഖം, ഇതൊക്കെ അനുഭവത്തിൽ വരാൻ ഉള്ള ഒരു സാധ്യത 1200-ാം ആണ്ട് കന്നിമാസം കാണിക്കുന്നു മിഥുനക്കൂറുകാർക്ക്. മിഥുനക്കൂറുകാർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ജന്മനാൾ തോറും പൂജ നടത്തുന്നതും ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നതും ഒക്കെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി കർക്കിടകക്കൂറുകാരൻ പുണർതം അവസാനത്തെ 15 നാഴിക, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴഗ്രഹം 11-ൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് ഒമ്പതാം ഭാവാധിപൻ 11-ൽ നിൽക്കുന്നത് വലിയ ഗുണം ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ, ബിസിനസ്സിൽ വലിയ അഭിവൃദ്ധി, വലിയ നേട്ടം, വാഹനം വാങ്ങുവാൻ സാധിക്കുക, ഭാര്യയും കുട്ടികളൊക്കെയായി നല്ല സന്തോഷത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം, ജ്യേഷ്ഠന്മാർ നിമിത്തമൊക്കെയുള്ള സന്തോഷവും സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ലഭ്യമാകുക. ആദിത്യൻ 3-ൽ നിൽക്കുന്നതും ഗുണം ചെയ്യും. കുടുംബാംഗങ്ങളുമായും മാതാപിതാക്കളുമായും നല്ല സന്തോഷത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം കന്നിമാസത്തിൽ ലഭ്യമാകുന്നതാണ്. പൊതുവെ 1200-ാം ആണ്ട് കന്നിമാസം കർക്കിടകക്കൂറുകാർക്ക് ഗുണം ചെയ്യുന്ന ഒരു മാസം എന്ന് തന്നെ പറയാം. ഇനി ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം, കാല്. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം 10-ൽ നിൽക്കുന്നു, ആദിത്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. എന്തായാലും ഈ 10-ൽ നിൽക്കുന്ന വ്യാഴം അത്ര ഗുണപ്രദമല്ല. ചില തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും കർമ്മമേഖലയിൽ ഉണ്ടാക്കും. സുഹൃത്തുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ചില വെല്ലുവിളികളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ രണ്ടിൽ നിൽക്കുന്ന ആദിത്യൻ കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ, സാമ്പത്തികപരമായിട്ടുള്ള ചില പരാജയങ്ങൾ, വീഴ്ചകളൊക്കെ അവർക്ക് ഉണ്ടാകാനൊരു സാധ്യത. ചിങ്ങക്കൂറുകാർ നവഗ്രഹ ക്ഷേത്രത്തിൽ ഞായറാഴ്ച ദിവസം നവഗ്രഹ പൂജ നടത്തുന്നത് ഗുണം ചെയ്യുന്നതാണ്.
ഇനി കന്നിക്കൂറ്. ഉത്തരം മുക്കാല്, അത്തം ചിത്തിരാര. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവാധിപനായ ആദിത്യൻ ജന്മത്തിൽ, 9-ൽ വ്യാഴം, 7-ാം ഭാവാധിപൻ നിവൃത്തി സ്ഥാനത്തിന്റെ അധിപനായ വ്യാഴം നിൽക്കുന്നത് 9-ൽ. എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുമെങ്കിലും ലഗ്നത്തിൽ നിൽക്കുന്ന കേതു, അതുപോലെ ലഗ്നത്തിൽ നിൽക്കുന്ന ദുരിതാധിപനായ ആദിത്യൻ ഒക്കെ പല തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും അവസാനം ഒരു ഭാഗ്യാനുഭവം അവർ ഉണ്ടാക്കിയെടുക്കും. അതിനുള്ളൊരു ശക്തി സർവേശ്വരൻ അവർക്ക് നൽകും എന്ന് തന്നെയാണ് ജ്യോതിഷഫലം കാണിക്കുന്നത്. ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിനെ പ്രീതിപ്പെടുത്തുവാൻ ഗണപതി ഹോമം 3 ദിവസം തുടർച്ചയായി നടത്തുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇനി തുലാക്കൂറ്. ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നു, ശനി 5-ാം ഭാവത്തിൽ നിൽക്കുന്നു, ആദിത്യൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അലച്ചിലെ ക്ലേശം, ദുരിതം, അപകടങ്ങൾ, കേസ് വഴക്കുകൾ, പേരുദോഷം, മാനഹാനി ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടങ്ങൾ വരെ ഇവർക്ക് അനുഭവപ്പെടാം. എന്തായാലും നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നതും വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രാജഗോപാല മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇനി വൃശ്ചികക്കൂറ്. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം 7-ാം ഭാവത്തിൽ നിൽക്കുന്നു, ആദിത്യൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു, 4-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. 4-ാം ഭാവത്തിൽ കണ്ടകശനിയായി ശനി നിലകൊള്ളുന്നു. അതോടൊപ്പം 10-ാം ഭാവാധിപനായ ആദിത്യൻ 11-ൽ നിൽക്കുന്നു. വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അത്ര വലിയൊരു ദോഷം ഒന്നും കാണിക്കുന്നില്ല. കുടുംബാംഗങ്ങളുമായി നല്ല സൗഹൃദത്തിൽ പോകുമെങ്കിലും ഇടയ്ക്ക് ചില്ലറ അസ്വാരസ്യങ്ങളൊക്കെ അനുഭവപ്പെടുവാൻ സാധ്യത. സുഹൃത്തുക്കൾ നിമിത്തമുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങളൊക്കെ അനുഭവപ്പെടും. ബിസിനസ് പരമായിട്ടും തൊഴിൽപരമായിട്ടും വലിയ ദോഷങ്ങളൊന്നും കന്നിമാസം വൃശ്ചികക്കൂറുകാർക്ക് കാണിക്കുന്നില്ല. ഇനി ധനുക്കൂറ്.
മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ 3-ൽ ശനി നിൽക്കുന്നു, 6-ൽ വ്യാഴം നിൽക്കുന്നു, 10-ൽ ആദിത്യൻ നിൽക്കുന്നു. 10-ലെ ആദിത്യൻ വളരെ ഗുണപ്രദം തന്നെയാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കുക, തത്തുല്യമായ ജോലി മറ്റ് പ്രൈവറ്റ് മേഖലകളിൽ ലഭ്യമാവുക, മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളിലും വിജയം വരിക്കുക, സാമ്പത്തികപരമായ ഉന്നതി അഭിവൃദ്ധി ഒക്കെ ഉണ്ടാക്കുമെങ്കിലും 6-ലെ വ്യാഴം സുഹൃത്തുക്കൾ നിമിത്തവും ശത്രുക്കൾ നിമിത്തവും ചില ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ വരുത്തും. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രത്താൽ 7 വ്യാഴാഴ്ച അർച്ചന നടത്തുന്നത് ഒരു ഗുണം ചെയ്യുന്നതാണ്. ത്രിമധുരം തൃക്കൈൽവേണ്ട നെയ്വിളക്ക് കൃഷ്ണൻ സമർപ്പിക്കുന്നത് ഗുണം ചെയ്യും. ഇനി മകരക്കൂറ് ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നാധിപൻ 2-ൽ ശനി, ഏഴര ശനിയായിട്ട് നിൽക്കുന്നു. വ്യാഴം 5-ാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം 5-ൽ നിൽക്കുന്നത് വളരെ ഗുണപ്രദം തന്നെയാണ്. എങ്കിലും ആദിത്യൻ 9-ാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ഒരു ഗുണപ്രദമല്ല. ഭാഗ്യ അനുഭവത്തിന് ചില തടസ്സങ്ങൾ, ചില ക്ലേശങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും പൊതുവെ സാമ്പത്തികപരമായിട്ടും ബിസിനസ് പരമായിട്ടും പൊതുവേ ഒരു നല്ല സമയം എന്ന് തന്നെ പറയാം. അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ചില ബുദ്ധിമുട്ടുകൾ, അച്ഛന് രോഗാദി ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. ആദിത്യ പൂജ നടത്തുന്നത് ജന്മനാളിൽ നടത്തുന്നത് ഇവർക്ക് ഗുണപ്രദമാണ്. ഇനി കുംഭക്കൂറ് അവിട്ടം അര, ചതയം പൂരിട്ടാതി മുക്കാൽ. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മശനി, 4-ൽ വ്യാഴം, അഷ്ടമത്തിൽ ആദിത്യൻ. പേരുദോഷം, മാനഹാനി, സുഹൃത്തുക്കളിൽ നിന്നും മറ്റ് ജനങ്ങളിൽ നിന്നുമൊക്കെയുള്ള ക്ലേശങ്ങൾ, പേരുദോഷം, തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, ഒക്കെ അവർക്കുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പൊതുവെ കുംഭക്കൂറുകാർക്ക് ജന്മശനി ചില രോഗാദി ക്ലേശങ്ങൾ ഒക്കെ വരുത്തി വയ്ക്കും. ശനീശ്വര പൂജ നടത്തുന്നതും ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നതും ഇവർക്ക് ഗുണം ചെയ്യും. ഇനി മീനക്കൂറ്. പൂരിട്ടാതി അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ശനി 12-ൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നു. ലഗ്നാധിപൻ 3-ൽ, ഏഴാം ഭാവത്തിൽ ആദിത്യൻ. എന്തായാലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ ദാമ്പത്യപരമായി ഭാര്യയുമായി ചില പിണക്കങ്ങളും ചില വഴക്കുകളൊക്കെ ഉണ്ടാകാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അനുഭവപ്പെടാം. കർമ്മമേഖലയിൽ, നിവൃത്തിസ്ഥാനത്ത്, സാമ്പത്തിക മേഖലയിലൊക്കെ ചില ബുദ്ധിമുട്ടും പ്രയാസവും ക്ലേശവും, സുഹൃത്തുക്കളും മറ്റുള്ളവരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ദേഷ്യം, അരിശം, ശുണ്ഠി, അത്തരത്തിലുള്ള ഒരു സാഹചര്യം, അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ, ഇതെല്ലാം ഈ മീനക്കൂറുകാർക്ക് കന്നിമാസത്തിൽ അനുഭവവേദ്യമാകുന്നതാണ്. മീനക്കൂറിൽപ്പെടുന്നവർ നവഗ്രഹ ശാന്തി ഹോമം നടത്തുന്നതൊക്കെ ജന്മനാളിൽ നടത്തുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. ഇതൊക്കെയാണ് 1200-ാം ആണ്ട് കന്നിമാസം അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രക്കാരുടെ, അതായത് മേടക്കൂർ മുതൽ മീനക്കൂർ വരെ 12 കൂറുകാരുടെ പൊതുവായ ഫലങ്ങൾ എന്ന് പറയുന്നത്. Jyothisha Pravachanam Life ചാനലിലൂടെ നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.